കുറച്ചു മുന്നേ ഊഞ്ഞാലിൽ വന്നിരുന്ന അനീഷും അനുമോളും സംസാരിക്കുകയുണ്ടായി. അതായത് അവിടെ അനീഷ് വരികയും ഡയറക്റ്റായിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. ഇതിന് മുന്നേ ഒരു കാര്യമുണ്ടായിരുന്നു, ഊഞ്ഞാലിൽ വന്നിരുന്നു. അതൊരു തുടക്കമായിരുന്നു കല്യാണം എന്നുള്ളത്. എന്നാൽ ഇതൊരു അവസാനമാണ്. അത് അനീഷ് വന്ന് കാര്യങ്ങളെല്ലാം വ്യക്തമായി പറയുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ അനീഷ് വന്നിരുന്ന് കാര്യങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അനുമോൾ അവിടെ ഇരിക്കുമ്പോഴത്തേക്കും അനീഷ് വന്ന് ഓപ്പോസിറ്റ് ഇരുന്നു കൊണ്ട് പറഞ്ഞത്, ഇങ്ങനൊരു കാര്യം സംഭവിച്ചു, അതായത് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു അനുമോളടുത്ത്, അനുമോളിൽ നിന്ന് ഇങ്ങനെ ഒരു റെസ്പോൺസ് ഉണ്ടായി, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. അത് എനിക്ക് കുറച്ച് സമയമെടുത്തു അതൊന്ന് ഓക്കെ ആവാനായിട്ട്. ഇപ്പോൾ ഞാൻ ഓക്കെയാണ്, എൻ്റെ മനസ്സ് എല്ലാ രീതിയിലും ഓക്കെയാണ്, എനിക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്, എല്ലാം സാധിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഞാൻ വിട്ടു, അതോടുകൂടി ഞാൻ അത് ഉപേക്ഷിച്ചു എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നുണ്ട്. അനുമോളുടെ വെട്ടി തുറന്ന് ഫേസ് ടു ഫേസ് ആയിട്ട് പറയുന്നുണ്ട്. അനുമോൾക്കില്ലാത്ത ധൈര്യമാണ് അവിടെ അനീഷ് കാണിച്ചതെന്ന് എടുത്തു പറയണം. അനുമോള് അന്ന് അനീഷിന്റെ അടുത്ത് ഡയറക്റ്റായിട്ട് കാര്യം എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ മുന്നോട്ട് പോകത്തില്ലായിരുന്നു. അന്ന് അനുമോള് ഉഴപ്പിയത് കൊണ്ടാണ് ഈ പ്രശ്നം ഇത്രയും രീതിയിൽ പോയത്. അതോടൊപ്പം തന്നെ അനുമോള് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് അന്ന് ഡ്രൈ ഡേ എന്ന് കാണിച്ച ആ ഒരു കാര്യങ്ങൾ കൊണ്ടാണോ അനീഷേട്ടന് അങ്ങനെയൊക്കെ തോന്നാൻ കാരണം എന്നുള്ള തരത്തിൽ. അപ്പോ അനുമോള് തന്നെ സമ്മതിക്കുന്നുണ്ട് അനുമോൾ അവിടെ പലതും കാണിച്ചു കൂട്ടി എന്നുള്ളത്, അനീഷിന് ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നാനായിട്ടുള്ളത്. അപ്പൊ അനീഷ് പറയുന്നത് അതൊക്കെ പോട്ടെ എന്നുള്ള തരത്തില് അനീഷ് പറയുന്നുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അനുമോക്ക് തന്നെ നല്ല വ്യക്തതയുണ്ട്. അനുമോളവിടെ കാണിച്ചിട്ടുള്ളതെല്ലാം തന്നെ അനുമോക്ക് തന്നെ നല്ല വ്യക്തതയുണ്ട്. അപ്പോ അതൊക്കെ ഒരു കളിക്കായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മറ്റൊരാളുടെ ഫീലിങ്സ് കൂടി നോക്കണമല്ലോ. കാരണം അയാളത് എങ്ങനെ എടുക്കും, അയാളത് കളിക്കാണോ എടുക്കുന്നത്, അതല്ല അയാളത് സീരിയസ് ആകുമോ, ഇതൊന്നും അറിഞ്ഞൂടാതെ എന്തും അങ്ങ് കാണിക്കാമെന്നുള്ള തരത്തിലേക്ക് പോകുമ്പോഴത്തേക്കും അതിനുള്ള പണിയാണ് ഇപ്പോൾ കിട്ടിയത്. പക്ഷെ അതിനൊരു പൂട്ട് അനീഷ് തന്നെ ഇപ്പോൾ ഇട്ടു. അനീഷ് അത് തുടങ്ങി ഇപ്പോൾ ആ ഒരു തരത്തിൽ സ്റ്റോപ്പും ചെയ്തു എന്നുള്ളതാണ് വ്യക്തം. അതായത് അനീഷ് ലാസ്റ്റ് പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഒന്നും തന്നെ ഇല്ല, മനസ്സ് ഫ്രീ ആണ്, എല്ലാം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് എല്ലാം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ അനുമോളടുത്ത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ വിഷമിക്കുക, അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള തരത്തിൽ, എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്നുള്ള തരത്തിൽ അനീഷ് പറയുകയുണ്ടായി. അവസാനം അനീഷ് കൈയും കൊടുത്തിട്ടാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്. ഇതാണ് പറയുന്നത് ഒരു മാന്യൻ ആയിട്ടുള്ള ഒരു വ്യക്തി, സത്യസന്ധനായിട്ടുള്ള വ്യക്തി. അയാളുടെ മനസ്സിൽ തോന്നിയ കാര്യം അയാൾ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു. അയാൾ ആ ഒരു രീതിയിൽ മറുവശത്ത് നിൽക്കുന്ന ആളത് ആക്സെപ്റ്റ് ചെയ്തില്ല, അതും അയാൾ ആക്സെപ്റ്റ് ചെയ്യുന്നു, അയാളത് വേണ്ടാന്ന് വയ്ക്കുന്നു. വളരെ കൃത്യവും വ്യക്തമായിട്ടുള്ള ഉത്തരവും അതോടൊപ്പം തന്നെ ആ ചോദ്യത്തിനുള്ള, അതായത് മറുവശത്ത് നിൽക്കുന്ന ആളുടെ ആ ഒരു മനസ്സ് മനസ്സിലാക്കിക്കൊണ്ടും അയാളത് അക്സെപ്റ്റ് ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഇതിൽ ശരിക്കും പറഞ്ഞാൽ അനുമോള് ഇനിയെങ്കിലും ഇതിലൂടെയെങ്കിലും പഠിക്കണം. കാരണം ഒരാളുടെ മനസ്സ് മനസ്സിലാക്കാതെ അനാവശ്യമായിട്ടുള്ള ഡ്രാമകൾ, അതല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള കളികൾ, അതൊക്കെ ഒഴിവാക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും ഇനി മുന്നോട്ട് പോകുമ്പോഴെങ്കിലും. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.